ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാഖിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ, ഈ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന ഇസ്രയേലിന്റെ ഒരു ചാരപ്രവർത്തന കേന്ദ്രം ആക്രമിച്ചതായിട്ടാണ് ഇപ്പോൾ ഇറാന്റെ വെളിപ്പെടുത്തൽ. ഇറാൻ റവല്യൂഷണറി ഗാർഡുകളെ ഉദ്ധരിച്ച് സ്റ്റേറ്റ് മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ സിറിയയിലും ആക്രമണം നടത്തിയതായും എലൈറ്റ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. തിങ്കളാഴ്ച രാത്രി വൈകി ഈ മേഖലയിലെ ചാരപ്രവർത്തന കേന്ദ്രങ്ങളും ഇറാനിയൻ വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളും നശിപ്പിക്കാനായി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചു എന്ന് ഇറാൻ ഗാർഡ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ മൊസാദിന്റെ സ്ഥാപനമാണ് ഇപ്പോൾ ആക്രമിക്കപ്പെട്ടത്. കുർദിസ്ഥാന്റെ തലസ്ഥാനമായ എർബിലിന് വടക്ക് കിഴക്ക് US കോൺസുലേറ്റിന് സമീപമുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ആക്രമണം നടത്തിയത് എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡുകൾ വ്യക്തമാക്കി. ഇതിനൊപ്പം തന്നെ ഇറാനിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആക്രമണം നടത്തിയതായും ഗാർഡുകൾ പറഞ്ഞു. അതേസമയം മിസൈൽ ആക്രമണം US കേന്ദ്രങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് രണ്ട് US ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. ഇസ്രയേലും പലസ്തീൻ സംഘടനയായ ഹമാസും തമ്മിലുണ്ടായ ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച പോരാട്ടത്തിന്റെ ഭാഗമായി ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇറാന്റെ സഖ്യകക്ഷികളും യുദ്ധരംഗത്തേക്ക് പ്രവേശിച്ചിരിക്കുവാണ്. അതായത് ഇത് ഒരു മുസ്ലിം ജൂത യുദ്ധമാക്കി മാറ്റാനാണ് ഇറാൻ ശ്രമിക്കുന്നത്. ഒരു ഭാഗത്ത് എല്ലാ തരത്തിലുള്ള ഇസ്ലാമിക സംഘടനകളും തീവ്രവാദ സംഘടനകളും ഇസ്ലാമിക രാജ്യങ്ങളും അണിനിരക്കുമ്പോൾ മറുഭാഗത്ത് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെയാണ് കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള മതവർഗീയ പ്രശ്നമാക്കി മാറ്റാനും അതിൽ നിന്ന് ലാഭം കൊയ്യാനുമാണ് ഇറാൻ തീവ്രമായി ഈ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ മിഡിൽ ഈസ്റ്റിൽ സംഘർഷം അതിരൂക്ഷമായി വ്യാപിച്ചുകൊണ്ടിരുന്നു. ഈ ആശങ്കകൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ ആക്രമണവും കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണച്ചാണ് ഇറാൻ രംഗത്തെത്തിയത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കുറ്റകൃത്യങ്ങളെ അമേരിക്ക പിന്തുണയ്ക്കുന്നു എന്നാണ് ഇറാന്റെ ആരോപണം. തങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതായി US പറഞ്ഞിരുന്നുവെങ്കിലും കൊല്ലപ്പെട്ട പലസ്തീൻ സിവിലിയന്മാരുടെ എണ്ണത്തിൽ ആശങ്ക ഉയർത്തി അമേരിക്ക രംഗത്ത് വന്നിരുന്നു. എർബിലിലെ ആക്രമണത്തിൽ കുറഞ്ഞത് 4 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആക്രമണത്തെ ഗുരുതര കുറ്റകൃത്യമെന്നാണ് കുർദിസ്ഥാൻ സർക്കാരിന്റെ സുരക്ഷാ കൗൺസിൽ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്.
കോടീശ്വരനായ കുർദിഷ് വ്യവസായി പെഷ്രോ ദിസായിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. അവരുടെ വീടിന് മുകളിലേക്ക് റോക്കറ്റ് പതിക്കുകയായിരുന്നു എന്ന് ഇറാഖിന്റെ സുരക്ഷാ മെഡിക്കൽ വൃത്തങ്ങൾ പറഞ്ഞു. ഭരണകക്ഷിയായ ബർസാനി വംശവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ദിസായി കുർദിസ്ഥാനിലെ പ്രധാന റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകൾക്ക് നേതൃത്വം നൽകുന്ന വലിയ ബിസിനസിന്റെ ഉടമ കൂടിയായിരുന്നു. കൂടാതെ ഒരു റോക്കറ്റ് മുതിർന്ന കുർദിഷ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്റെ വീടിന് മുകളിലും മറ്റൊന്ന് കുർദിഷ് രഹസ്യാന്വേഷണ കേന്ദ്രത്തിന് മുകളിലുമാണ് പതിച്ചത് എന്ന് സുരക്ഷാ വൃത്തങ്ങൾ അറിയിക്കുന്നു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എർബിൽ വിമാനത്താവളത്തിലെ വ്യോമഗതാഗതം നിർത്തിവച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. ഇപ്പോ IRGCയെ ഉദ്ധരിച്ച് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA ആണ് ഇക്കാര്യം വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ സിറിയയിലും അതുപോലെ കുർദിസ്ഥാൻ മേഖലയിലും ഒന്നിലധികം മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാഖിലെ കുർദിസ്ഥാൻ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ പ്രമുഖ വ്യവസായിയായ പെഷ്രോ ദിസായിയും ഉൾപ്പെട്ടത് കുർദിസ്ഥാൻ ഡെമോക്രാറ്റിക് പാർട്ടിയെ കൂടുതൽ പ്രകോപിതരാക്കിയിട്ടുണ്ട്. കുർദിസ്ഥാനിലെ ഇസ്രായേലി മൊസാദിന്റെ ആസ്ഥാനമെന്ന് ആരോപിക്കപ്പെടുന്നിടത്താണ് ആക്രമണമുണ്ടായത്. ചാരപ്രവർത്തനങ്ങൾ വികസിപ്പിക്കുന്നതിനും മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമുള്ള കേന്ദ്രമായി പ്രവർത്തിച്ച ആസ്ഥാനമാണ് ആക്രമിച്ചത് എന്ന് IRGCയുടെ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ആക്രമണമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇർബിലിൽ 8 സ്ഫോടനങ്ങൾ ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് ഇർബിൽ വിമാനത്താവളത്തിലെ വ്യോമഗതാഗതം നിർത്തിവച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇത് ഭീകരാക്രമണമാണെന്നും ഇർബിലിനെതിരെ നടന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നും ഇർബിൽ ഗവർണർ ഒമേദ് കോഷ്നവ് പ്രതികരിച്ചു. ഇതേസമയം ആക്രമണത്തെ US അപലപിച്ചിട്ടുണ്ട്. എർബിലിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ US ശക്തമായി അപലപിക്കുകയും കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. ഇറാഖിന്റെ സുസ്ഥിരതയെ തകർക്കുന്ന ഇറാന്റെ വിവേചനരഹിതമായ മിസൈൽ ആക്രമണങ്ങളെ എതിർക്കുന്നു. US state department വക്താവ് മാത്യു മില്ലറിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന് നേരെ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. MV Gibraltar eagle container കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബാലിസ്റ്റിക് മിസൈലാണ് തൊടുത്തുവിട്ടതെന്ന് US കേന്ദ്ര കമാൻഡ് അറിയിച്ചു. ആർക്കും പരിക്കേറ്റിട്ടില്ല. കപ്പലിന് സാരമായ തകരാറുകൾ ഉണ്ടായോ എന്ന് അറിവായിട്ടില്ല. കപ്പലിന്റെ ഉടമകളായ ഈഗിൾ ബൾക്ക് അതുപോലെ ഷിപ്പിംഗ് സംഭവത്തോട് പ്രതികരിച്ചില്ല.
യമനിലെ ചെങ്കടൽ തീരം നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ മേഖലയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലുമായി ബന്ധമുള്ളവയോ ഇസ്രായേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്നവയോ ആയ കപ്പലുകളെയാണ് ആക്രമിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച US British സേനകൾ ഹൂതി കേന്ദ്രങ്ങളെ ലാക്കാക്കി ശക്തമായ വ്യോമ നാവിക ആക്രമണങ്ങൾ നടത്തി തിരിച്ചടിച്ചിരുന്നു. യമൻ തുറമുഖമായ ഏദന് സമീപത്ത് കൂടി പോകുമ്പോഴാണ് US ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ തിങ്കളാഴ്ച മിസൈലുകൾ തൊടുത്തുവിടുന്നത്. ഏദന് 95 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായിട്ടായിരുന്നു മുകളിൽ നിന്ന് ചരക്ക് കപ്പലിലേക്കുള്ള ആക്രമണം. 3 മിസൈലുകൾ തൊടുത്തുവിട്ടെങ്കിലും ഒരെണ്ണം മാത്രമാണ് കപ്പലിൽ പതിച്ചത്. കപ്പലിൽ തീപിടുത്തമുണ്ടായെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. തുടർന്നും സഞ്ചാരയോഗ്യമായിരുന്നു. ഇസ്രായേൽ ബന്ധമൊന്നുമില്ലാത്ത കപ്പലിനെ ആക്രമിച്ചത് തിങ്കളാഴ്ചത്തെ US ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടിരുന്നു. യമൻ തലസ്ഥാനമായ സനയും വടക്കൻ പടിഞ്ഞാറൻ മേഖലയിലെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടലിലെ ആക്രമണം ശക്തമായി തുടരുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂതികളുടെ നേതാവായ അബ്ദുൽ മാലിക് അൽ ഹൂതി തിങ്കളാഴ്ച നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ യമനു നേരെയുള്ള ഏത് US ആക്രമണത്തിനും തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തെക്കൻ ചെങ്കടലിൽ USS ലബൂണിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട കപ്പൽ വേധ ക്രൂസ് മിസൈൽ അമേരിക്കൻ പോർവിമാനം വെടിവെച്ചിട്ടെന്ന് US സൈന്യം ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് തമ്മിലാണ് യുദ്ധമെങ്കിലും ഇന്നത് ലോകരാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്, മതവിഭാഗീയതയിലേക്ക് ബാധിക്കുകയാണ്. ഇത് ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നമായി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഹമാസ് ആയിരുന്നാലും ഹിസ്ബുള്ളയായിരുന്നാലും ഹൂതികളായിരുന്നാലും ഐസിസ് ആയിരുന്നാലും ശരി, 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജൂതവിരോധം എങ്ങനെ നമുക്ക് വർക്കൗട്ടാക്കാം എന്ന് പരിശീലിക്കുകയാണ്. നന്ദി.